ഡെമോക്രാറ്റിക് പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് ജോ ബൈഡൻ പിന്മാറിയതിന് പിന്നാലെ സ്ഥാനാർത്ഥിയായി കമല ഹാരിസിനുള്ള സാധ്യതകളേറുകയാണ്. പിന്മാറ്റത്തിന് പിന്നാലെ നടത്തിയ ആദ്യ സർവേയിലാണ് കമല ഹാരിസിന് മുൻതൂക്കമുണ്ടായത്. റോയിട്ടേഴ്സ് ഇപ്സോസ് സർവേ പ്രകാരം കമല ഹാരിസിന് നാൽപ്പത്തിനാല് ശതമാനം വോട്ടുകളും ട്രംപിന് നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടുകളുമാണ് ലഭിച്ചത്.
We are not going back. Not going back. We're not going back.
Biden സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് രണ്ടു ദിവസത്തിനകം നടത്തിയ സർവേയുടെ ഫലങ്ങളാണ് റോയിട്ടേഴ്സ് പുറത്തുവിട്ടത്. മുമ്പ് നടത്തിയ സർവേയിൽ നാൽപ്പത്തിനാല് ശതമാനം വോട്ടോടെ ട്രംപും കമല ഹാരിസും ഒപ്പത്തിനൊപ്പമായിരുന്നു. തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാകാനുള്ള പിന്തുണ ലഭിച്ചതായി U S vice president Kamala Harris നേരത്തെ അറിയിച്ചിരുന്നു. പാർട്ടിയുടെ ഔദ്യോഗിക നാമനിർദ്ദേശം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നതായും അവർ പ്രസ്താവനയിൽ വ്യക്തമാക്കി. അതേസമയം ജോ ബൈഡന്റെ തെരഞ്ഞെടുപ്പ് ഫണ്ട് കമല ഹാരിസ് വകമാറ്റിയെന്ന് ട്രംപ് പരാതി നൽകിയിട്ടുണ്ട്. തൊണ്ണൂറ്റി ഒന്ന് ദശാംശം അഞ്ച് മില്യൺ ഡോളർ വകമാറ്റിയെന്നാരോപിച്ചാണ് ട്രംപ് ക്യാമ്പയിൻ ഫെഡറൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി നൽകിയതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ കമല ഹാരിസ് പ്രചാരണ ഫണ്ടുകൾ ഉപയോഗിക്കുന്നത് തികച്ചും നിയമപരമായിട്ടെന്നാണ് ഡെമോക്രാറ്റ് ക്യാമ്പയിൻ വിശദീകരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധ തിരിക്കാനുള്ള നടപടിയാണ് ട്രംപ് സ്വീകരിക്കുന്നതെന്ന് കമല ഹാരിസിന്റെ ക്യാമ്പയിൻ വിഭാഗം പറയുന്നു. അമേരിക്കക്കാർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യവും അവകാശങ്ങളും ലഭിക്കുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിലേക്ക് രാജ്യത്തെ തിരികെ കൊണ്ടുപോകാനാണ് റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ് ആഗ്രഹിക്കുന്നതെന്നും കഴിഞ്ഞ ദിവസം നടത്തിയ റാലിയിൽ കമല ഹാരിസ് പറഞ്ഞിരുന്നു.
America has tried these failed economic policies before, but we are not going back.
രണ്ടായിരത്തി ഇരുപതിൽ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ തന്നെ നിരവധി ചരിത്രങ്ങൾ മാറ്റിയെഴുതിയ നേതാവാണ് കമല. അമേരിക്കയുടെ നാൽപ്പത്തി ഒൻപതാമത് വൈസ് പ്രസിഡന്റായ കമല രാജ്യത്തിന്റെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ പദവിയിലെത്തുന്ന ആദ്യ വനിതയാണ്. മാത്രമല്ല, ഈ സ്ഥാനത്തെത്തുന്ന ആദ്യ ഇന്ത്യൻ വംശജയും കമല തന്നെയാണ്.